ദേ നോക്കിയേ, തങ്കച്ചേച്ചി വന്നിട്ടാ. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു beef fry ആണ്. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്ക് കാണണ്ടേ? വാ. ഇവിടെ 1/2 കിലോ ബീഫില്ലേ നന്നായിട്ട് കഴുകി ഒന്ന് വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതവിടെ മാറ്റി വെക്കുക. ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചെടുക്കുക. 3-4 വെളുത്തുള്ളി അല്ലി ചതച്ചെടുക്കുക. ചെറിയ അല്ലിയാണ്ട് ആ ഈ വെളുത്തുള്ളി, അതാണ് ഞാനൊരു 4 എടുത്തത്. നിങ്ങളുടെ അടുത്ത് വലുതാണെങ്കിൽ ഒരു 3 അല്ലിയൊക്കെ ചതച്ചെടുത്താൽ മതി. ചെറിയ ഉള്ളി ചതച്ചെടുക്കുക. വെള്ളം മാറ്റാൻ വെച്ച ഇറച്ചി നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, ഒരു 1/2 ടീസ്പൂൺ ഉപ്പ്. ഇത് കൈ വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് തിരുമിയെടുക്കാം. കൈ വെച്ച് തന്നെ നന്നായിട്ട് തിരുമിയെടുക്കണം. ഇത് 20 മിനിറ്റ് ഒന്ന് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒരു 10 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിന് നമ്മളൊന്ന് വെള്ളമൊന്നും ഒഴിക്കാണ്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പം ഇറച്ചിയിൽ നിന്ന് തന്നെയുള്ള വെള്ളം, ഇറച്ചിയിൽ നിന്ന് ആ ഉള്ളി ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ട് ഇറച്ചി വെന്ത് കിട്ടും നമുക്ക്. അപ്പം നമ്മൾ 20 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച നമ്മുടെ ബീഫ് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. വേവിച്ചെടുക്കാം. ഇതൊരു പിന്നെ 4 വിസിൽ തന്നെ വരെ നമുക്ക് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിങ്ങനെ ഭയങ്കരമായിട്ട് വെന്ത് പോവരുത് നമ്മുടെ ഇറച്ചി. അപ്പം നമുക്ക് ഫ്രൈ ചെയ്യണ സമയത്ത് കുഴഞ്ഞു പോകും. അപ്പം ഓരോ ഇറച്ചിയുടെ വേവ് അനുസരിച്ചിട്ട് വേണം നമ്മൾ വിസിൽ കൂട്ടി വെക്കാൻ. അപ്പം 4 വിസിൽ വന്നതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് വെന്താന്ന് നോക്കാം. ഒട്ടും വെന്തില്ല എങ്കിൽ ഒരു 2 വിസിലും കൂടി നമുക്ക് പിന്നെ കേൾപ്പിക്കാം കേട്ടാ. അപ്പം വേവിനനുസരിച്ചിട്ട് വിസിൽ അടുപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ കുക്കറിൻ്റെ മൂടി തുറന്നു കൊടുത്തിട്ട് നമുക്ക് ഇറച്ചി വെന്തിട്ടുണ്ടാകും നോക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇറച്ചിയിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവുന്നു. നമ്മൾ ഒട്ടും വെള്ളം വെക്കാഞ്ഞിട്ടും ഇറച്ചിയിൽ ഇത്രയും വെള്ളമുണ്ട് കണ്ട. അപ്പം ഇറച്ചി ഞാനില്ലേ പിന്നെ 4 വിസിലിന് ശേഷം പിന്നെ അത് കഴിഞ്ഞിട്ടൊരു 3 വിസിൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് മൊത്തം 7 വിസിൽ വന്നിട്ടുണ്ട് കേട്ടാ. അപ്പം നമ്മുടെ ഇറച്ചി ഇതേപോലെ വെന്തിട്ടിട്ടുണ്ട് നമുക്ക് കണ്ടാ കണ്ടാ നല്ലോണം വെന്തിട്ടുണ്ട്. പിന്നെ ഫ്രൈക്ക് പിന്നെ നമ്മളെപ്പോഴും കറി ഇറച്ചി വെക്കണ പോലെ പിന്നെ ഫ്രൈ എപ്പോഴും നമുക്കൊന്ന് കടിക്കാനായിട്ട് കിട്ടണം. അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഉടഞ്ഞു പോവരുത്. ഫ്രൈ എപ്പോഴും അങ്ങനെ ഒരു വേവ് ഒരു നമ്മൊരു പാകത്തിലെടുക്കണം. അങ്ങനെ ആയിരിക്കണം ഫ്രൈ ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പം ഞാൻ നമുക്ക് ഇറച്ചി ഫ്രൈ ഉണ്ടാക്കാനായിട്ട് നമുക്ക് പിന്നെ ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഞാനൊരു ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടിയാണ് ഇത്. അത് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ പഴയ ചട്ടിയാണ്, അത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു ഇത്തിരി തേങ്ങക്കൊത്ത് വേണം. അപ്പോൾ അതെ, നല്ല ഉണക്ക തേങ്ങയാണിത്. അപ്പോൾ ഇത് തേങ്ങയുടെ ഇതൊന്ന് ഞാൻ കൊത്തിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് എണ്ണ ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ തേങ്ങക്കൊത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് തേങ്ങക്കൊത്ത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടാ. തേങ്ങക്കൊത്ത് ഇടുമ്പോഴാണ് ബീഫ് ഫ്രൈക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് വന്നത്. തേങ്ങക്കൊത്ത് ഇല്ലാത്ത ഫ്രൈ ഉണ്ടാവില്ലല്ലോ. അപ്പം ചിലർ തേങ്ങക്കൊത്ത് ഇടാറില്ല, ഞാൻ ഇടാറുണ്ട്. അപ്പം ഞാൻ തേങ്ങക്കൊത്ത് ഇട്ടിട്ടുണ്ട് കേട്ടാ. എന്നാലും ഒന്ന് കടിക്കാനൊക്കെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. തേങ്ങക്കൊത്ത് നമ്മുടെ മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കോരി മാറ്റണേണ്. ഇനി നമുക്കൊരു ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. പെരിഞ്ചീരകം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി കൊത്തി അരിഞ്ഞത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 100 ഗ്രാം ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ. അത് ഞാൻ ചതച്ചെടുക്കണം, അതിട്ട് കൊടുക്കാം. എപ്പോഴും ബീഫ് ഫ്രൈക്ക് ചെറിയ ഉള്ളിയാണ് കേട്ടോ ടേസ്റ്റ്. ഞാൻ ചെറിയ ഉള്ളി ഒരു 100 ഗ്രാം. അപ്പം നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഒരു കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി ഈ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പാകത്തിൽ വഴന്നാൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇറച്ചി ഇനി ഫ്രൈ ആക്കുമ്പോഴേക്കും ഒന്നും കൂടി ഇത് ഇതിൽ കിടന്ന് മൊരിഞ്ഞോളും. ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. മല്ലിപ്പൊടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറണ വരെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മസാലകളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബീഫ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഇറച്ചിയിലുള്ള വെള്ളമില്ലേ, അത് കളയരുത് കേട്ടാ. പിന്നെ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി ആ വെള്ളം കളയരുത്. ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് ഇറച്ചിട്ട് കൊടുക്കണം. എന്നാലേ അതിൻ്റെ ആ ബീഫിൻ്റെ ടേസ്റ്റ് നമുക്ക് മുമ്പിൽ നിൽക്കുള്ളൂ. നന്നായിട്ട് ബീഫൊന്ന് മൊരിഞ്ഞ് വന്നു. ഇത് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഇതിൽ കിടന്ന് മൊരിഞ്ഞു വരും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇത് നല്ല മൊരിച്ചെടുക്കാം. നല്ല കറുത്ത നിറമൊക്കെ എടുക്കണം. അതാണ് ബീഫ് ഫ്രൈയുടെ രഹസ്യം.
അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ ഇറച്ചി നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അടിക്കൊന്നും പിടിക്കാണ്ട് കുറച്ച് നേരം നിന്നിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. അപ്പം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇതിൽ കിടന്ന് മൊരിഞ്ഞ് വരട്ടെ. ആയ വെള്ളമൊക്കെ വറ്റിയേട്ടാ, എന്താ അപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല ഒരുവിധം റോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ആണ് വേണ്ടത്. അപ്പം ഈ ചട്ടി കിടന്ന് നന്നായിട്ട് ഇത് മൂത്ത് നല്ലോണം പൊട്ടി വരും. അതാണ് ഫ്രൈയുടെ പാകം, നല്ലോണം പൊട്ടി വരണം. അപ്പം ഒന്നും കൂടി മൊരിഞ്ഞ് വരട്ടെ. അപ്പം ഇനി ഇത്തിരി കുരുമുളക് പൊടിയൊക്കെ ഇതിൽ ചേർക്കേണ്ടത്. അതൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇറച്ചി നന്നായിട്ട് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഇനി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചതച്ചെടുത്ത കുരുമുളക് നല്ല ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊടിച്ചു എടുക്കാണ്ട് ചതച്ചെടുത്തതാണ് കേട്ടോ. അത് നമുക്കൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമുക്കൊരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. കണ്ട നമ്മുടെ ബീഫിൻ്റെ കളറൊക്കെ മാറി നല്ല കറുത്ത നിറമായിട്ട് നന്നായിട്ട് മൊരിഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പം ഈ അരിയിലൊക്കെ ഉള്ള മസാലകളൊക്കെ നല്ലോണം വടിച്ചിടണം കേട്ടോ. ഇങ്ങനെ ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് അടിക്കൊക്കെ പിടിക്കാണ്ട് ഈ സൈഡിൽ നിന്നൊക്കെ മസാലയൊക്കെ നല്ലോണം നാല് വശവും ഇളക്കി കൊടുത്തിട്ട് മൊരിച്ചെടുക്കണം. എന്താ കുറേ ഓയിലൊന്നും കോരിയൊന്നും ഒഴിക്കണ്ട, ആവശ്യത്തിന് ഓയിലൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം മൊരിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് നല്ല മൊരിഞ്ഞ് നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ beef fryയുടെ കൂട്ട്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. തങ്കച്ചേച്ചിനെ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ പോയെ, എല്ലാവരും ചെയ്യണേ.